ചീന്തലാർ സെന്റ് സെബാസ്റ്റ്യൻസ് ഹൈസ്കൂളിൽ വാർഷികാഘോഷം നടന്നു. സ്പെർണാസ 2K26 എന്ന പേരിലാണ് വാർഷികാഘോഷം സംഘടിപ്പിച്ചത്. വാർഷികാഘോഷം വിജയപുരം രൂപത കോർപ്പറേറ്റ് മാനേജർ ഫാദർ ആന്റണി ജോർജ് പാട്ടപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
ചീന്തലാർ സെന്റ് സെബാസ്റ്റ്യൻ ഹൈസ്കൂളിന്റെ 68-ാമത് വാർഷികാഘോഷമാണ് വർണ്ണാഭമായി സംഘടിപ്പിച്ചത്. വാർഷികാഘോഷം വിജയപുരം രൂപത കോർപ്പറേറ്റ് മാനേജർ ഫാദർ ആന്റണി ജോർജ് പാട്ടപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസമാണ് എല്ലാ വികസനത്തിന്റെയും അടിസ്ഥാനം. അത് അക്ഷരാർത്ഥത്തിൽ സത്യമാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. വിദ്യാഭ്യാസത്തിലൂടെയാണ് ഒരു വ്യക്തി വികസിക്കുന്നത്, ഒരു സമൂഹം, ഒരു കുടുംബം വികസിക്കുന്നത്, ഒരു സമൂഹം മൊത്തത്തിൽ ആ ഒരു വികസനത്തിലേക്ക് എത്തിച്ചേരുക. ഇന്ന് നമ്മുടെ ഒരു വിരൽത്തുമ്പിൽ ഒറ്റ സ്പർശത്തിൽ നമുക്ക് അറിവുകളൊക്കെ ഇഷ്ടംപോലെ കിട്ടും. സാങ്കേതിക വിദ്യയൊക്കെ അത്രയധികം വികസിച്ചു കഴിഞ്ഞു. അപ്പോഴും സ്കൂളുകൾക്കും അധ്യാപകർക്കുമൊക്കെ പ്രസക്തി ഒട്ടും കുറഞ്ഞിട്ടില്ല. കാരണം ഇവിടെ പകർന്നു നൽകപ്പെടുന്നത് അറിവ് മാത്രമല്ല, മൂല്യങ്ങളും ബോധ്യങ്ങളും പാഠ്യേതര വിഷയങ്ങളിലുള്ള കലാകായിക രംഗത്തെ ഒത്തിരിയേറെ കഴിവുകളും പരിപോഷിപ്പിക്കപ്പെടുന്നു.
വാർഷികാഘോഷത്തോടനുബന്ധിച്ച് സ്കൂൾ പ്രിൻസിപ്പൽ ബാബു പീറ്ററിന് യാത്രയയപ്പ് നൽകി. കുട്ടികൾ അവതരിപ്പിച്ച കലാപരിപാടികൾ കാണികളിൽ കൗതുകമുണർത്തി. യോഗത്തിൽ PTA president P K Saneesh അധ്യക്ഷത വഹിച്ചു. സ്റ്റാഫ് സെക്രട്ടറി എൻ വിജയകുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. വിജയപുരം രൂപത അസോസിയേറ്റ് മാനേജർ ഫാദർ റൊണാൾഡ് പുത്തൻപറമ്പിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. മഴവിൽ മനോരമ ബമ്പർ ചിരി ഫെയിം ജിനു കോട്ടയം, ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ ഫെയിം ഇസബൽ സെറ അനീഷ് എന്നിവർ മുഖ്യ അതിഥികളായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം ടോണി തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂൾ മാനേജർ ഫാദർ സെബാസ്റ്റ്യൻ വെളിയിൽ, ഉപ്പുതറ പഞ്ചായത്ത് അംഗങ്ങളായ ജി മുരുകയ്യ, ഷാജി വർഗീസ്, ഹെഡ്മാസ്റ്റർ ഡേവിഡ് രാജ് തുടങ്ങിയവർ സംസാരിച്ചു. IDUKKIVISION NEWS, Upputhara.